മുത്തേ ബസ്സും എടുത്ത് വരാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. ബസ് ട്രിപ്പാണ്. നേരത്തെ കാരവാൻ ട്രിപ്പാക്കാൻ നേരത്തെ എൻ്റെ കാരവാൻ ഏതാ ഒരു സൂപ്പർമാൻ ജനിച്ച ഒരു സൂപ്പർമാൻ്റെ ചട്ടിയിട്ട് നടക്കണ ഒരു ലൊട്ട ബഹിരാകാശത്തുകൊണ്ട് വെച്ചേക്കണം. സീരിയസ്ലി ലൊട്ട തന്നെ സീരിയസ്ലി ഞാൻ അതിന് ലോക്കിട്ട് വയ്ക്കും. ഇത് പിന്നെ സബ്സ്ക്രൈബേഴ്സിന് ഓടിക്കാൻ കൊടുക്കാം, അത് കുഴപ്പമില്ല. സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്തവർക്ക് ഓടിക്കാൻ ഇത് ഉപ- ഉപകരിക്കും. എല്ലാവരും ബസ് കൊണ്ടുവരിക. അഥവാ നിങ്ങളിനി വേറെ കാറാ ബൈക്കാ എന്തെങ്കിലും ആണ് എടുത്തുകൊണ്ട് വരണമെങ്കിൽ, ബൈക്കിൻ്റെ അകത്തില്ലല്ലോ എന്തെങ്കിലും ആണ് കൊണ്ട് വരണമെങ്കിൽ ഫോട്ടോ എടുക്കാൻ നേരത്ത് മാറ്റിയിടണം പറയുമ്പം. അല്ലാത്ത ഇതെല്ലാം കേട്ടിട്ട് മാറ്റിയിടാതെ ലൊട്ട കാണിച്ചുകൊണ്ടിരുന്നാൽ ഒരു ദാക്ഷിണ്യം പ്രതീക്ഷിക്കേണ്ട. കിക്ക് പണ്ണിടും മുത്തേ, കിക്ക് പണ്ണിയിടും. നിൻ്റെ ബസ്സിൽ കയറാമെന്നാ? എടാ മുത്തേ കുഴപ്പമില്ല, ഞാൻ സബ്സ്ക്രൈബേഴ്സിൻ്റെ ബസ്സിൽ കയറാം, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. എൻ്റെ ബസ്സിൽ കയറി ഞാൻ ഡ്രൈവ് ആക്കണ്ടേ മുത്തേ? അതാണ് എനിക്ക് ഡ്രൈവ് ആക്കണേക്കാളും നല്ല പാസഞ്ചറായിട്ടിരിക്കണം. അതാകുമ്പോൾ നമുക്ക് ചാറ്റും വായിക്കാം, ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോവാം. അതാണ് എനിക്കൊരിഷ്ടം, മനസ്സിലായില്ലേ? അതാണ് അതാണ് വ്യത്യാസം. അതാണ് റുബക്സിൻ്റെ ഡ്രൈവ്. എൻ്റെ റുബക്സിൻ്റെ ബസ് ഡ്രൈവ് ചെയ്യണമെങ്കിലും കുഴപ്പമില്ല, ആരെൻ്റെ ബസ് ഡ്രൈവ് ചെയ്യണമെങ്കിലും കുഴപ്പമില്ല. ഉടാ മണ്ണും ചെടി ഒരു bus. Seriously L L L L L world end L world end L world end. ഏ പോയനിപ്പം. ഈ ഡ്രാഗൺ ബാളിൻ്റെ ബസ്സാണ് ഞാൻ ഒരുപാട് തവണ വേൾഡ് സൈഡിൽ കണ്ടിട്ടുള്ളത്. അതല്ല ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ വേറെ ഒന്നും അധികമായിട്ട്. രണ്ടും മൂന്നും തവണ കണ്ടിട്ടുണ്ട് ഇത്. നല്ല സ്പീഡൊക്കെ ഉണ്ട്. ആ ആയിരത്തി സംതിങ് എത്ര എച്ച് പി ആണ്ടാ, അത്രയാണെന്നാണ് എനിക്ക് തോന്നണത്. അത് അത്യാവശ്യം നല്ലതായിരുന്നു ആ സമയത്ത് വാങ്ങിച്ചപ്പോൾ, അത്ര നല്ലതായിരുന്നു. ആ സ്മോക്ക് നല്ലതായിട്ടുണ്ടല്ലേ. ഇതൊക്കെ ആരാന്തോ പണി ചെയ്യണം, അവനൊക്കെ എങ്ങനെയെന്തോ ഇത്രയും കഴിവ്. Who is this guys? ഏ ലൊട്ടാ വള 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 ഉയ് എടാ അയ്യോ മുത്തേ പറന്നെന്നുള്ള ശരിയാണ്, വണ്ടി ഇടിച്ച് പറന്നുള്ള ശരിയാണ്. പക്ഷേ വണ്ടിക്ക് ഡാമായ ഇല്ല. ചെറിയൊരു ചെറിയ തട്ട് തട്ടെങ്കിൽ തട്ടി, അതല്ല വലിയ ഡാമൊന്നും ആയിട്ടില്ല. എടാ എൻ്റെ വണ്ടി ഇടിച്ച് പറന്നതാണ്, നിങ്ങൾ ഇങ്ങോട്ട് നിർത്ത്. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഇങ്ങോട്ട് ഓക്കെ അല്ലേ ചാറ്റ്? ഓക്കെ, പോവാൻ നേരത്തെ എൻ്റെ ലോക്ക് മാറ്റാം, അല്ലെങ്കിൽ ഇപ്പോഴേ എടുത്ത് പായും ആരെങ്കിലും. അതുകൊണ്ട് പോവാൻ നേരത്തെ എൻ്റെ വണ്ടിയുടെ ലോക്ക് മാറ്റിയിട്ട് ഞാൻ വേറെ വണ്ടി കയറാം, അതല്ലേ നല്ലത്? അതാണ് നല്ലത്. Malayali G T R. Okay okay okay. എന്തൊരു വയനാടൻ എടാ, വയനാടൻ ബസ്. ഓക്കെ ഓക്കെ, വയനാടൻ ബസ്. ഇതെൻ്റെ ഗോക്ക് ബസ്.
ടോക്സിക്. നമുക്ക് ഓരോ ബസ് നോക്കാം. ചാറ്റ് ലുട്ടാപ്പി എന്നാ, ലുട്ടാപ്പി ബല്ലാസ്. ഗായ്സ് ഇതിൻ്റെ അകത്ത് ബസ് പണിഞ്ഞു വെച്ചേക്കണം. എൻ്റെ പൊന്നോ, ഭയങ്കര കിട്ടിലായിട്ടാണ് എല്ലാം പണിഞ്ഞു വെച്ചേക്കണം. സീരിയസ്ലി ബ്രോ, എനിക്കൊരു വണ്ടിയില്ല. എനിക്ക് കുഴപ്പമില്ല, നീ റൂമിൽ വന്നോ? കുഴപ്പമില്ല കുഴപ്പമില്ല, റൂമിൽ വന്നോ. ഞാൻ മച്ചു നീ ഓക്കെ ആണോ മുത്തേ? ഓക്കേടാ, ഓക്കെ ഓക്കെ മിന്നലെ, ഓക്കെ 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 ഓക്കെ. അപ്പോൾ നമ്മൾ ഡബിൾ ആയിട്ടിരിക്കുമല്ലേ കണ്ട. ഓക്കെ ആണ്ടാ മുത്തേ, നിനക്കൊരു കാർ തരാം, ഇപ്പോൾ വരാം. എടാ കുഴപ്പമില്ല മുത്തേ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മളിപ്പോൾ ട്രിപ്പ് അടി വൈബിൽ നിൽക്കുവാണ്, കുഴപ്പമില്ല. കാറൊന്നും കുഴപ്പമില്ല മുത്തേ. ചിലപ്പോൾ എൻ്റെ ഉള്ള കാറാണെങ്കിലാ ഞാൻ റിപ്ലേസ് അടിക്കും. കുഴപ്പമില്ല മച്ചാ, കുഴപ്പമില്ല. നീ വന്നാൽ മതി, വരണ എൻ്റെ സന്തോഷമല്ലേ. അറക്കൽ, എടാ അറക്കൽ ബസ് വന്നിട്ടുണ്ടേ. എടേ അറക്കൽ ബസ് വന്നിട്ടുണ്ട്. അറക്കൽ ബസ് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ചാറ്റിൽ എൻ ജെ മലയാളീനെ കാണക്കൊണ്ടല്ല. ഇപ്പം എൻ ജെ മലയാളി ചാറ്റില്ലേടാ. അറക്കൽ ബസ്സിൻ്റെ ആളാണ് തോന്നണവൻ. അറക്കൽ ബസ് ഫാൻ ബോയ് ആണ്ടാണ് തോന്നുന്നത് N J Malayali. Arakkal bus fan boy ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബസ്സാണ് ഏതാണ് ഗൈസ് ഒന്ന് പറയൂ. ഏ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബസ്സാണ്. ഇതിൻ്റെ അകത്ത് കുറേ ഉണ്ടല്ലോ. എന്താ അറക്കൽ, കൊമ്പൈൻ, ബല്ലാലാസ്, ടോക്സിക്, വയനാടൈ, എല്ലാത്തിൻ്റെയും പേരെനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ കൊള്ളയിൽ നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളുടെ ഫാൻസ് ഏതിൻ്റെ ബസ്സാണ്, ഏത് ബസ്സിൻ്റെ ഫാൻസാണ് ഗൈസ്? അവർ മറ്റേ ത്രിലോക്, ശ്രീ വൈത്തിര അങ്ങനെ ഉണ്ടല്ലേ. ബ്രോ ബസ്സില്ല, ബ്രോൻ്റെ ബസ്. ആ നീ എൻ്റെ ബസ് എടുത്ത് ഓടിച്ചോ, കുഴപ്പമില്ല കുഴപ്പമില്ല. എൻ്റെ ബസ് എടുത്തോടാ, എൻ്റെ ബസ് എടുത്തോ. ഇത്രയും ബസ് കിടക്കുമല്ലേ, നിനക്കാരും ബസ് ഓടിക്കാൻ തന്നില്ലെങ്കിൽ കുഴപ്പമില്ലടാ, എൻ്റെ ബസ് ഓടിച്ചോ. അതിനും കൂടെ ആയിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. ബെല്ലാലാസിൽ കയറാമോ അർജുൻ? കയറാം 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 കയറാം. പക്ഷേ ഒരേ സമയം ഒരു ബസ്സിൽ മാത്രം നമ്മൾ എപ്പോഴും കയറുമെന്ന് വിചാരിക്കില്ല. പല പലതിൽ കയറും, മനസ്സിലായില്ലേ? പല പലതിലായിട്ടൊക്കെ നമ്മൾ കയറും. എല്ലാവരുടെ ബസ്സിലും കയറണമെന്നാണ് എൻ്റെ ആഗ്രഹം. എടാ കരയണമെന്നില്ല, ഒരു ഫോട്ടോ എടുക്കുമ്പോൾ നീ കരഞ്ഞുകൊണ്ടിരിക്കണം മൊത്തേ. സീരിയസ്ലി മൊത്തേ എന്താടാ കരച്ചില്ല? നീ എന്ത് കരച്ചില്ല? സീരിയൽ കണ്ടോണ്ടിരിക്കണ കരഞ്ഞുകൊണ്ടിരിക്കണല്ലേ my. Seriously മൊത്തേ കണ്ണീർ മഴയാടാ നീ. എടാ നീ കണ്ണീർ പോവാടാ. എന്താടാ മറ്റേ സീരിയലിൽ പറഞ്ഞ പോലെ കണ്ണീർ പോവാടാ നീ. എന്ത് പെയ്തൊഴിയാത്ത എന്തൊരു കണ്ണീർ മലര, അന്തര മൈര അന്തര സാധനം ഉണ്ടല്ലോ, അതാണ് നീ. സീരിയസ്ലി കണ്ണീർ മലര. ഇതെന്തൊരു കണ്ണീർന്ന് കണ്ണീരേ വരുവാ സീരിയസ്ലി. ഫിദാൻ ബലാല Bellas. Okay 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 bro, എനിക്കൊരു ബസ് എന്നാ. എടാ നിനക്ക് ബസ് തന്നാൽ എൻ്റെ ബസ് പോവും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിനക്കതറിയാമോ? ബസ് ട്രിപ്പ് എന്നാ അത് തന്നെ ട്രിപ്പ് ട്രിപ്പ് സത്യം. നീ ഒരു നല്ല കാര്യം പറഞ്ഞു അത്രേ ഉള്ളൂ. ബസ് ട്രിപ്പാണ്. ഓടാ ഞാൻ വരാം കേട്ടോ, കയറാം കയറാം കയറാം. ബെല്ലാലാസി കയറാം കേട്ടെ. ബെല്ലാലാസിലേ ഞാൻ പറഞ്ഞേ. ഓക്കെ ഓക്കെ, എല്ലാവരും വന്നിട്ട് പോകാല്ലേ ഗൈസ്? ഇരുപത് പേരുണ്ട്, പതിനെട്ട് പേര് റൂമിൽ ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ, എല്ലാവരും വരട്ടെ. എടാ റുബെക്സ് ഒക്കെ ഉണ്ടാടാ മുത്തേ, കാണാൻ കിട്ടിയില്ല. ഓക്കെ, വാച്ചിങ് ഇപ്പോൾ പതിമൂന്ന് വാച്ചിങ് ഉണ്ട്. കൂടട്ടെ, അങ്ങനെ കൂടട്ട്, കൂടുന്നതാണ് കൂടുതൽ ഇഷ്ടം. എൻ പി സി മൊട്ടേ മൊട്ടാക്കേ തരുന്നു മൊട്ടാക്കേ എന്ത് സാധനം? എടാ ഇതാര് ഹെയ്സൻബർഗാ അണ്ണാ? നിങ്ങളാര് വാൾട്ടർ വൈറ്റാ? ആ റുബെക്സ് വന്നിട്ടുണ്ട്. ഓ പതിനെട്ട് പേരിൽ രണ്ട് പേർ കയറായിരുന്നു, അതിലൊരെണ്ണം കയറിയാ. ഇപ്പോൾ പതിനേഴ് പേരായി. എന്തിരുന്നാണ് ഗൈസ്? ഇപ്പോഴും മൂന്ന് പേർക്ക് കയറാൻ കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് കയറാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വന്നോ കേട്ടാ. തന്നെ ഫുള്ളായിട്ട് എൻ്റെ അടുത്തിലോട്ടാ പറയല്ലേ. വെയിറ്റ് എന്നാ? ഓ ഞാൻ വെയിറ്റ് കുറച്ചൊക്കെ എൻ്റെ പോകണുള്ളൂ, എല്ലാവരും വരട്ട്.
ബ്രോ ഒരു വണ്ടി തരും അവിടെ. നമ്മൾ ഗീവവേയിലൊക്കെ കൊടുക്കാൻ നീ എവിടെയായിരുന്നു? ആ സമയത്ത് വരണ്ടായിരുന്നാ മച്ചാ? സീരിയസ്ലി മുത്തേ, എത്ര പേരല്ലേ നമ്മളെ കാണാൻ വേണ്ടി നമ്മളെ റൂമിൽ വന്നേക്കണ. അർജുൻ ബ്രോ തരാമോ എന്നാ ബസ്സിൽ കയറേ. എടാ കുറച്ച് കഴിഞ്ഞിട്ട് വരാം വരാം കുറച്ച് കഴിഞ്ഞിട്ട് വരാം, വെയിറ്റ് ആക്കാം അർജുൻ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. എല്ലാവരും വരട്ടാ മുത്തേ, പെടക്കല്ലേ പെടക്കല്ലേ, വെയിറ്റ് കയറുന്ന മുത്തേ, വെയിറ്റ് കയറുന്നത് ഏത്.
ഫോക്സേ, ഇതില് കേറ്, ബല്ലാസില് കേറ്.
ഹേ എടാ ഇവൻ റുബെക്സ് ജോയിൻഡ് എന്ന് കാണിച്ചോണ്ടിരിക്കണ, അവൻ എന്ത് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കണ, മനസ്സിലായില്ല മച്ചാ. What happened Rubex bro? അല്ല മച്ചി, what happened? Seriously what happened മുത്തേ? എടാ ഇവിടെ സ്ഥലം കുറവാടേ ബസ് ഇടാൻ. ഷേ ഇത് കൊള്ളാല്ലേ ചേട്ടേ, എനിക്കൊരു വൈബ് അടിക്കണുണ്ട് മനസ്സിന്. സോറി ബ്രോ, അപ്പോൾ ഞാൻ ലൈവിൽ വന്നില്ല. ഓടാ മച്ചാ, അപ്പം നമ്മൾ ഗീവ് അവേ കൊടുക്കുമായിരുന്നു ഒരു വൺ കെ ആയപ്പോഴേ. ഇനി കുറച്ച് കഴിയുമ്പം ഒരു ഗീവ് അവേ ഉണ്ടായിരിക്കും മുത്തേ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കൂല, അതുകൊണ്ടാണ്. മനസ്സിലായില്ലെങ്കിൽ എല്ലാവരും ചോദിക്കാൻ തുടങ്ങൂടാ. ഇപ്പം ആർക്കും അങ്ങനെ കൊടുക്കാത്തതുകൊണ്ടാണ് ആരും ചോദിക്കാത്ത. ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുത്തമാർ തുടങ്ങും എല്ലാവരും കൂടെ ചോദിക്കാൻ, മനസ്സിലായില്ല? അതാണ് അതാണ് നിനക്ക് മാത്രം തന്നെ എനിക്കെന്ത് തരൂലേ, അങ്ങനെ ചോദിച്ച് ചോദിച്ച് വരും. അത് പിന്നെ ലൊട്ടയാവും മുത്തേ, അതുകൊണ്ടാണ്. റിവീലിംഗ് തന്നെ കണ്ടില്ലേ, ഒരുത്തനെ പോയി ചെയ്തപ്പോൾ പിന്നെ നൂറ് പേരങ്ങ് വന്നു. പിന്നെ എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നപ്പോഴായി പോയില്ലേ, അതുകൊണ്ടാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ട സമയമാകുമ്പോൾ ചെയ്യോടാ, അല്ല ചെയ്യാൻ തുടങ്ങിയാൽ ചിലപ്പോൾ ശരിയാവില്ല, അതുകൊണ്ടാണ്. എന്താടാ മുത്തേ സ്ഥലമില്ല, ഇത് എന്ത് ലൊട്ടാ? എൽ ബ്രൂ ലുട്ടാപ്പിയ മൂന്ന് ബാ അല്ല സോറി ബല്ലാലാസ് ബല്ലാലാസ് ഞാൻ വെച്ച് മൂന്നാണത്, ബി ആയിരുന്നില്ലേ? ഓക്കെ ഓക്കെ ജയ് ഗുരു. ആ ജയ് ഗുരു ബസ് ഞാൻ ആ ജയ് ഗുരു ബസ് ഇടയ്ക്ക് വന്നിട്ടുണ്ടല്ലോ, എനിക്കറിയാം അറിയാം അറിയാം. ജയ് ഗുരു ബസ് നല്ലതാണ്. നെയിം വിളിക്കാൻ പോന്ന മുഹമ്മദ് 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 എന്തല്ല എന്തല്ല. എടാ ഇങ്ങോട്ട് എല്ലാ ബസ്സിൻ്റെ ബാഗൊക്കെ നോക്കാം കേട്ടോ. മറ്റേ ജെ ബി എല്ലിൻ്റെ സാധനം ആ അതാണ്, അത് നോക്കാനാണ് വന്നത്. ഇതിനുണ്ട് കേട്ടോ, ബല്ലാലാസ് അല്ലേ അതിന്, അതുണ്ട്. ഇങ്ങോട്ട് നിൽക്കട്ടെ സ്ഥലം കൊള്ളാം ഗൈസ്, കൊള്ളാം കൊള്ളാം. ലുട്ടാപ്പിയിരുന്നത് കണ്ട ഞാൻ ഓരോ ബസ്സിൻ്റെ ബാക്ക് നോക്കിക്കൊണ്ടിരിക്കുവാണ്, മനസ്സിലായില്ലേ? വയനാടൻ ജയഗുരു എൻ്റെ ബസ്സാണ് ബ്രോ എന്നാൽ. Okay Naruto, okay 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 okay. എടാ എല്ലാം ഞാൻ നോക്കണം, എല്ലാം ഞാൻ കണ്ട് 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 കൊള്ളാം കൊള്ളാം കൊള്ളാം. എനിക്ക് ഇവിടെ വന്ന് കിടക്കണ ബസ്സിൽ പ്രത്യേകിച്ച് അങ്ങനെ എല്ലായിട്ടൊന്നും ഒന്നും തോന്നിയില്ല, ലൊട്ടയായിട്ട് ഫീലായില്ല മുത്തേ, സീരിയസ്ലി മുത്തേ. അങ്ങനെ ഫീലാവണം നമ്മൾ അത്യാവശ്യം പറയുമല്ലോ. നമുക്കിനി കയറിയാലേ ബസ് കയറിയാലേ ചേട്ടാ, എടാ എൻ്റെ ബസ്സിൻ്റെ ലോക്ക് ചെയ്യാൻ മാറ്റാം. ഓക്കെ എല്ലാവരും വന്നോ, ഇനി നമ്മൾ കുറച്ചായി, ഇനി നിങ്ങൾ വന്നോ ഗൈസ്. ഇനി വൈകിപ്പിച്ച എന്തിനാണ് എൽ പരിപാടി പോലെ നമ്മളിവിടെ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടല്ലോ, നമ്മൾ ട്രിപ്പ് അടിക്കണ്ടേ ഗൈസ്. അപ്പം എല്ലാവരും വന്നോ കേട്ടോ ഗൈസ്. ഇത്ര പേര്. ഓ മുത്തേ നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഓക്കെ മുത്തേ, ഓക്കെ ഓക്കെ ഓക്കെ. എന്ത് സന്തോഷം എല്ലാവരും ഇങ്ങനെ വന്ന് എൻ്റെ പൊന്നെ ഒരു ഒരു ഫോട്ടോയും കൂടെ എടുത്തോട്ടെ, ഒരു ഫോട്ടോ എടുത്തിട്ട് വരാമേ, ഒരു ലോങ് ഫോട്ടോ എടുത്തോട്ടെ. ഹേ എന്ത് കിടിലല്ലേടാ.
എടാ എൻ്റെ ബസ്സിൻ്റെ ലോക്ക് മാറ്റാമേ. ആ ഓക്കെ. Your car അല്ലടാ ലൊട്ടയോ, ബസ്സാണ്. ബെല്ലാലസ് അവിടെ, ബെല്ലാലസ് കയറാം. ഞാൻ കയറിയുന്ന. Okay okay. ബസ്സില്ലാത്തൊരാ ഡ്രൈവ് ചെയ്ത് വന്നോട്ടാ ഗൈസ്. ഞാൻ എന്തായാലും കയറി, ഞാൻ കയറി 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 കയറി. അതെ, അവൻ്റെ അടുത്ത് പറയട്ടെ നല്ല എങ്കിൽ സബ്. നിങ്ങൾ ഞാൻ എന്താണ് പറഞ്ഞതെന്നാ കണ്ടല്ല ഗൈസ്, കണ്ടല്ല കണ്ടല്ലേ ലൊട്ട പറയല്ലേ. ബസ് തരുമോടാ നിനക്ക്? ബസ് തന്നാൽ എൻ്റെ ബസ് പോവില്ലേടാ മുത്തേ, നീ എന്ത് പറയണ? ഓക്കെ, ഇത്രയും ബസ്സുണ്ട്. കാറൊന്നും എടുത്ത് പിന്നാലെ വരല്ലേ, എല്ലാവരും ബസ്സിൽ തന്നെ കൂടാ. റെഡ് ഫോക്സ് കാർ സെയിൽ ഓഫാക്കും മുത്തേന്നാ. Okay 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 okay. എടി ഇവൻ അന്ന് ഒരു അത്ര പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇവന് കൊടുത്തായിരുന്നു പൈസ. അത് ഏതൊരു മിന്നൽ നമ്മൾ കൊടുത്തായിരുന്നു, ഇവനാണോ എന്തോ. ഓക്കെ ഓക്കെ, ഓഫാക്കി ആക്കി ആക്കി മുത്തേ, ആക്കി ആക്കി ആക്കി. എൻ്റെ ഉള്ള കാറല്ലാതെ ഇരിക്കട്ട്. അവൻ തരണ എനിക്ക് വാങ്ങണ സന്തോഷമാണ്, പക്ഷേ ഉള്ള കാറാണെ നമ്മളതിന് റിപ്ലേസ് അടിക്കും. കാരണം വേറെ ഏതെങ്കിലും പോയാലാ. ഉയ്യോ ഉയ്യോടാ, ശേ അതെനിക്കാവണം എൻ്റെ പറ്റില്ല, അതാണെന്ന് തോന്നണ്ടാ. എടാ മുത്തേ എൻ്റെ ഉണ്ടടാ, നീ കണ്ടല്ലേ ലൊട്ട അടിക്കണല്ല മുത്തേ, എൻ്റെ ഉണ്ടെന്ന് കാണിക്കണ്ടാ മുത്തേ. കീബോർഡിൻ്റെ ലൊട്ട. ഇവനാണെന്ന് തോന്നണേ. ഇവനാ മറ്റേ എന്തരാ അന്ന് ഒരു ദിവസം പൈസ കൊടുക്കാന്ന് പറഞ്ഞു. മറ്റേ വേറെ ഒരു മിന്നലിന് കൊടുത്തായിരുന്നു, എന്നാലും കുഴപ്പമില്ല, നമ്മളൊരു കൊടുത്ത്. Thanks മുത്തേ, എന്നാ വെൽക്കോടാ മുത്തേ, welcome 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 welcome. എടാ ഇറങ്ങാറായാ? എത്ര പെട്ടെന്ന് എത്തിയാ? എടാ ഇവിടെയാണോ നീ കൊണ്ട് കൊണ്ടെത്തിച്ചാ? കുഴപ്പമില്ലടാ. എന്തായാലും നമ്മളെ സബ്സ്ക്രൈബർ ബസ്സിൽ കയറി ഇരിപ്പുണ്ട്, ചെറുക്ക എങ്ങാണ്ടെങ്കിലും കൊണ്ടുപോട്ടെ, അത്രയേ ഉള്ളൂ. ബ്രോ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ ഇല്ല, അപ്പോൾ എങ്ങനെ ഗെയിമിൽ കയറുക? എടാ അത് എൻ്റെ ഫ്രണ്ടാക്കണം നീ എന്നെ ആദ്യം. എടാ വേണ്ട നറൂട്ടോ, നറൂട്ടോ. എടാ ഞാൻ അവന് പൈസ കൊടുത്തപ്പോൾ എനിക്ക് നറൂട്ടോ ഇങ്ങോട്ട്. Thanks എടാ മുത്തേ, സീരിയസ്ലി thanks മുത്തേ. നറൂട്ടോ വേണ്ടടാ, ഞാൻ ചുമ്മാ അല്ല അവന് ജസ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ച് കൊടുത്തതാണ്, നീ എനിക്കത് തരണ്ടായിരുന്നു. ഞാൻ എനിക്ക് എനിക്ക് ഓൾറെഡി ഇവിടെ കടയൊക്കെ ഇല്ലേ, ഞാൻ കടയിൽ പോയി എടുക്കൂലായിരുന്നു എൻ്റെ വിഹിതം. മറ്റേ എന്തിനാണ് പറയൂലേ, എന്തൊരു സാധനം പാർട്ണർഷിപ്പ് പൈസ അത് എടുക്കൂലായിരുന്ന. പക്ഷേ കുഴപ്പമില്ല മൊത്തം. എടാ ഇതൊന്നും ഓണായിക്കോട്ടെ, ഇല്ലെങ്കിൽ സ്പാം വരും. സ്പാമല്ല ബഗ് വരും. പക്ഷേ ബഗ്ഗല്ല സ്കാം. എന്തൊക്കെ പറഞ്ഞ എന്തൊക്കെ വരും. എടാ എന്നെ നീ ഫ്രണ്ടാക്കണോടാ. എന്നെ എൻ്റെ I D അടിച്ച് ഫ്രണ്ടാക്കണം, എന്നിട്ട് സെർവർ India ആക്കണം, എന്നിട്ട് എൻ്റെ പാസ്വേഡ് അടിക്കണം, റൂമിൽ കയറണം. സിമ്പിളാണ്. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് പാസ്വേഡും എല്ലാം, അത് നീ നോക്കിയാൽ മതി. എടാ ഇവ എങ്ങാട്ട് പോകണമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ മുത്തേ. സീരിയസ്ലി മുത്തേ, I don't know, I don't know chat. എടാ എനിക്ക് വേണ്ട അമ്പത് മില്യൺ വേണ്ട മുത്തേ, അമ്പത് മില്യൺ ആയി. എടാ എനിക്ക് അമ്പത് മില്യൺ ഇനി വേണ്ട, അമ്പത് മില്യൺ ആയി ഗൈസ്, വരണ്ട, വേണ്ട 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 വേണ്ട. എടാ ഇവ എങ്ങാട്ട് പോകണമെന്ന് വെച്ചാൽ എനിക്ക് ഒരു പിടിയില്ലേ കേട്ടാ. നമ്മൾ അർജുൻ്റെ ബസ്സിലാണ് ഞാൻ ഇരിക്കണം. ഞാൻ നിങ്ങൾ കണ്ടല്ലോ എങ്ങാട്ട് പോകണം എന്ന് അങ്ങനെ ഒരു പോലും ഞാൻ പറഞ്ഞിട്ടില്ല. എന്തായാലും ചെറുക്കൻ പോട്ട് നല്ലൊരിടമായിരിക്കും എന്ന് നമ്മളെ മനസ്സ് പറയണം, അത്രയേ ഉള്ളൂ. അത് തന്നെ മനസ്സിലായില്ലേ? It's Malayali bro, ഞാൻ മൂഞ്ചി. എന്ത് പറ്റി ബ്രോ, എന്ത് പറ്റി, എന്ത് പറ്റിയടാ? What happened seriously, what happened to you bro? കുറച്ച് ക്യാഷ് തരുമോ? എടാ ഇപ്പോഴാണ് ക്യാഷ് ഒരു നമ്മളെ ഒരു സബ്സ്ക്രൈബറിന് അയച്ചു കൊടുത്തത്, ലിമിറ്റായിപ്പോയി. കണ്ടില്ലേ, ലിമിറ്റായിപ്പോയി. ഇനി ലിമിറ്റാണ്, ഞാൻ എങ്ങനെ തരാം? ലിമിറ്റായി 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 ലിമിറ്റ്. നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു ദിവസം ലൈവിൽ നമുക്ക് പൈസ കൊടുക്കാം, അഞ്ച് ലക്ഷം. അതിനപ്പുറം കാർ വാങ്ങിച്ച് കോടിക്കണക്കിന് കൊടുക്കണമല്ല, അഞ്ച് ലക്ഷം വെച്ച് നമുക്ക് ഏതെങ്കിലും സബ്സ്ക്രൈബറിന് കൊടുക്കാം. മനസ്സിലായില്ലേ? അത് നമുക്ക് വേണേൽ ചെയ്യാം. മനസ്സിലായില്ലേ? ഇന്ന് നോക്കിനി എല്ലാവരും പൈസ വെച്ചായിരിക്കും നോക്കണം. എന്തായാലും കുഴപ്പമില്ല, ഒരാൾക്ക് കൊടുക്കാം, അത് കുഴപ്പമില്ല, അത്ര ലോട്ടായിട്ട് എനിക്ക് തോന്നണില്ല. അതെ, നമുക്ക് എപ്പോഴും കാറൊന്നും അങ്ങനെ കൊടുക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് പൈസ എങ്കിലും കൊടുത്ത് നമുക്ക് അവരെ സന്തോഷിപ്പിക്കാൻ നോക്കാം. ആവശ്യമുള്ളവർ കാണുമല്ലോ. റൂം ഫുള്ളായെന്നാ? റൂം ഫുള്ളായടാ, നോക്കട്ടെ. ഇല്ലടാ, പതിനെട്ട് പേരേ ഉള്ളല്ലോ, രണ്ടു പേർക്ക് കയറാം, രണ്ടു പേർക്ക് കയറാൻ മച്ചാ. വേണ്ട, ഗ്രാഫിക്സ് തെണ്ടി. ഇല്ല, കുറഞ്ഞില്ല. എടാ ഷോമറിൻ്റെ ലൊട്ട ചുമ്മാലെ ബഗ് അടിക്കണം. എടാ ഇവിടെ പോണാ ലൊട്ടെ ഷോമറിൻ്റെ, ഓഫായി പോടാ, ഓഫായി പോ, നീ ഓഫായി പോ. സീരിയസ്ലി മുത്തേ, സീരിയസ്ലി. എടാ ബാഗിൽ കൂടെ ബസ് പട്ടാളം, ബസ് പട്ടാളം. എടാ നമ്മളെ സീറ്റ് കണ്ടല്ലേ മുത്തേ, നമ്മൾ ബാക്ക് ബെഞ്ചിലാണ് ഇരിക്കണം, മനസ്സിലായില്ലേ? ബാക്ക് സീറ്റ്. പഠിപ്പികളായിരുന്നേ അറിയാലോ, റിബക്സിനെ പോലുള്ളവരായിരുന്നേ ഫ്രണ്ടിലായേനെ. സീരിയസ്ലി മുത്തേ. ഈ കാർ നിൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഈ കാർ ഫ്രീ ആയിട്ട് കൊടുത്താലോ മുത്തേ? അങ്ങനെ കൊടുക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ലപോലെ നല്ലവർക്കേ കൊടുക്കാവട്ടെ മുത്തേ. എന്ന് വെച്ചാൽ സ്കാമേഴ്സും ചുമ്മാ കാറിന് വേണ്ടി പറഞ്ഞവരും കാണും. നിനക്ക് വിശ്വാസം തോന്നണം, നല്ലവർക്ക് വേണ്ടി മാത്രം വേണേ കൊടുത്തോ, മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അങ്ങനെ നീ കൊടുക്കണേ കൊടുത്തോ, അല്ലാതെ ലൊട്ട കൊടുക്കല്ലേ മുത്തേ, അതിനേക്കാളും ഭേദം കൊടുക്കാതിരിക്കണേ. ഇപ്പം ഇത് എങ്ങാട്ട് പായണം മുത്തേ? സീരിയസ്ലി don't know മുത്തേ.
ഒന്ന് ലെഫ്റ്റ് അടിച്ച് ട്യൂൺ ചെയ്യാൻ അപ്പോൾ തന്നെ റൂം ഫുള്ളായെന്നാ. എടാ റൂം എനിക്ക് പതിനെട്ട് പതിനെട്ട് പേരുള്ളതെന്നേ കാണിക്കണുള്ളൂ. എന്ത് പറ്റി നിനക്ക് കയറാൻ പറ്റാത്ത എന്ത്? പതിനെട്ട് പേരെന്നേ ഉള്ളൂ. എന്തോ എന്താ അറിഞ്ഞൂടാ. എടാ ഫുള്ളായാ? ഇല്ല ഇല്ല അതല്ല, എത്താറായാ? ബ്രോയുടെ I D മാത്രം അടിച്ചാൽ മതിയോ? I D അടിച്ച് ഫ്രണ്ടാക്കണം, പിന്നെ പാസ്വേഡും കൂടെ അടിക്കണം, അതിൻ്റെ റൂമിൽ കയറണം, അത്രയേ ഉള്ളൂ. സെർവറും ഇന്ത്യ ആക്കണം. Bro car parking multiplayer two അല്ലേ എന്നാ? എടാ ഇത് CAR PARKING MULTIPLAYER ഒന്നാണ് bro, car parking multiplayer two അല്ല, ഇതൊന്നാണ്. ഒന്നാണ് നമ്മൾ ലൈവ് ഇടണ. ടു നമ്മൾ കളിക്കും കേട്ടോ ഗൈസ്. നമ്മളിനി ഒരു കാര്യം ചെയ്യാം, ഞാൻ ടു കളിക്കുന്ന ടൈമൊക്കെ നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പം നിങ്ങൾ ലൈവ് ആയിരിക്കില്ല, അപ്പം നിങ്ങൾക്ക് റൂമിൽ കയറാനില്ല. നോക്കാം, അത് ഞാൻ എന്തായാലും ടു കളിക്കും. ടു എന്തായാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഗെയിം എടുത്തെന്ന്, അപ്പം എന്തായാലും കളിക്കും. ലൈവ് അല്ലെന്നേ ഉള്ളൂ, ലൈവ് അല്ലാതെ കളിക്കും. ഹേ ഇതേ സ്ഥലം എടാ റൈസിങ് പ്ലേസ് എടാ മുത്തേ, റൈസിങ് സ്ഥലമോ? റൈസിങ് സ്ഥലത്തിൻ്റെ ഏതാ അടുത്തായിട്ടല്ലേ? എൻ്റെ കയ്യിൽ ഒന്നാണെന്നാ. ഓക്കെ ബ്രോ, ഓക്കെ ബ്രോ, ഒന്നാണ് നമ്മളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കണം, ലൈവ് ഇട്ടുകൊണ്ടിരിക്കണം ഒന്നാണ്. സ്ഥലം എത്തി. ഓക്കെ ഓക്കെ ഓക്കെ, കൊള്ളാം കൊള്ളാം. ഓ റൈസിങ് സ്ഥലം, റൈസിങ് മാപ്പ്, അത് തന്നെ racing map, racing map, racing map. കൊള്ളാം കൊള്ളാം അല്ലേ? എടാ ആകാശത്ത് നിന്ന് ബലൂണൊക്കെ പറന്നിരിക്കണ. ഓഹോ, നമ്മളിവിടെ അങ്ങനെ വരാറില്ല. നവൻ വൈറ്റിന്ന, നവൻ വൈറ്റിട്ട് എന്തൊരു ബ്രോ? നവൻ വൈറ്റി നിന്നിട്ടേക്കണ മനസ്സിലായില്ല. ഇത് ലോങ് ഒരു പിക്ക് എടുത്താലേ യോട്ട കീ ലോങ്. എടാ എല്ലാവരും ഇവിടെ പത്ത് പന്ത്രണ്ട് ബസ് ഉണ്ടായിരുന്നല്ലേ, ഇപ്പം എവിടെ എല്ലാവരും കൂടാ? നാല് ബസ് എത്തിയോളാം. നിങ്ങൾക്കെല്ലാം വഴി തെറ്റിപ്പോയാ മുത്തേ, സീരിയസ്ലി മുത്തേ. What Bru? എടാ നമ്മളിവിടെയാണ് കേട്ടാ, മാപ്പിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ലൊട്ട പറയല്ലേ. ഓ ഗ്രാഫിക്സ് ഫുള്ളിട്ടപ്പോൾ അതിൻ്റെ ഒരു ഡബ്ല്യു ഉണ്ടല്ലേ ചാറ്റേ. ഷേ എനിക്ക് കളിക്കാൻ വരാൻ പറ്റിയില്ല, എനിക്ക് അഞ്ച് ഷോർട്സ് എഡിറ്റ് ചെയ്യാനുണ്ട്, പോയിട്ട് വരാമേ. ഓക്കെ മിന്നല്ലേ, ഓക്കെ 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 ബ്രോ. എടാ മുത്തേ നീ വീഡിയോസും കൂടെ ഇടാൻ നോക്ക് കേട്ടോ, വീഡിയോസും കൂടെ ഇടാൻ നോക്ക്. ഷോർട്സ് ഇട്ടോ, ഷോർട്സിന് ഡബ്ല്യു ആണ്. ഇടയ്ക്ക് വീഡിയോസും കൂടെ ഇട്ട് ഡബ്ല്യു ആക്കാൻ നോക്ക് കേട്ടോ മച്ചാ. ഹസാഡാ, ഓക്കെ ഓക്കെ. ഈ സ്ഥലം കൊള്ളാമല്ലേ ഗൈസ്, നമ്മളങ്ങനെ അധികം വന്നിട്ടില്ല, മനസ്സിലായില്ലേ? പതിനഞ്ച് വാച്ചിങ്. Okay okay. Naruto Emmanuel, എടാ ഇവനാണ്ടാ മാറാൻ പറ്റില്ല, അവൻ്റെ ഇട്ട് പറഞ്ഞാണ്. ഉച്ചയ്ക്ക് ലൈവ് കാണൂ എടാ. ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിക്കൊക്കെ ലൈവ് പ്രതീക്ഷിച്ചോടാ ചേട്ടേ, വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഈ നൈറ്റ് ലൈവ് ഇടാൻ പറ്റൂല. അത് ഇത് ഭയങ്കര പാടാണ്. കാരണം വെച്ചാൽ വേണ്ട ഈ ബഫറിങ് പ്രശ്നമുണ്ട്. നൈറ്റ് ഇടണം എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എന്താ ചെയ്യാൻ ബഫറിങ് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതെല്ലാം സഹിച്ച് നമ്മൾ ഇന്നലെ വന്ന് ഇട്ടപ്പോൾ പോലും നിങ്ങൾ കണ്ടല്ല, വ്യൂസും ഇല്ലായിരുന്നു. ഇപ്പോൾ പതിനഞ്ച് വ്യൂസെങ്കിലും ഉണ്ട്. ഇന്നലെയൊക്കെ കണ്ടാൽ രണ്ട് വ്യൂ മൂന്ന് വ്യൂ അങ്ങനെയൊക്കെയാണ് വന്നത്. അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് എല്ലടിച്ച് മനസ്സിലായി. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടും കൂടെയാണ് വന്നിട്ടത് നൈറ്റ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നൈറ്റ് എന്തായാലും ഇല്ല ഗൈസ്. ഞാൻ എന്തായാലും മൂന്ന് മണി തൊട്ട് ആറ് മണി, ഇനി സ്കൂൾ തുറക്കണ ദിവസങ്ങളിൽ പോലും, സ്കൂൾ തുറക്കണ ദിവസങ്ങളിലെല്ലാം മൂന്ന് മണി തൊട്ട് ആറ് മണി വരെ എല്ലാ ദിവസവും സ്ട്രീം കാണും കേട്ടാ. ഓക്കെ, സ്കൂ സ്കൂൾ ഇനി നാളെ മറ്റന്നാളെ തിങ്കളാഴ്ചയിലേ തുറക്കണ. തിങ്കളാഴ്ച വരെ രാവിലെ ഇങ്ങനെ പതിനൊന്ന് മണിക്ക് സ്ട്രീം കാണും, മൂന്ന് മണിക്ക് സ്ട്രീം കാണും. നൈറ്റ് കാണൂല. സ്കൂൾ തുറന്നതിന് ശേഷം രാവിലെ കാണൂല, മൂന്ന് മണി തൊട്ട് ആറ് മണി വരെ ആ ഒരു ടൈം എപ്പോഴും കാണും. പിന്നെ അങ്ങനെ ആയിരിക്കും കേട്ടോ ഗൈസ്, അങ്ങനെ ആയിരിക്കും. മുന്നേ പറഞ്ഞിട്ടുണ്ടേ, ഞാൻ അതൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാൻ നിന്നേണ്, നമ്മൾ പറഞ്ഞിട്ടുണ്ട് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം. എല്ലാവരും ചിലപ്പോൾ ഇത് മാത്രം കണ്ട് കാണൂലല്ലോ. ക്യാഷ് തരാമോ? എടാ ലിമിറ്റായി, ലിമിറ്റായി, പൈസ തരത്തില്ല, ലിമിറ്റാടാ ബ്രോ. ബസ് നോക്കേ. Okay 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 okay. Explore the world എന്നാ. ഓക്കെ ഓക്കെ, ഞാൻ എക്സ്പ്ലോർ ചെയ്യാം.